क्षणे क्षणे यन्नवतामुपैति तदेव रूपं रमणीयतायाः. ഓരോ നിമിഷവും പുതുമ കൈവരിക്കുന്നതാണ് സൗന്ദര്യം. को हि वित्तं रहस्यं वा स्त्रीषु शक्नोति गूहितुम्. സ്ത്രീകളിൽ നിന്ന് സമ്പത്തോ രഹസ്യങ്ങളോ ആർക്കാണ് മറയ്ക്കാൻ കഴിയുക? ക ഈപ്സിതാർത്ഥസ്ഥിരനിശ്ചയം മനഃ പയശ്ച നിമ്നാഭിമുഖം പ്രതീപയേത്. ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മനസ്സിനെയും താഴേക്കൊഴുകുന്ന നദിയെയും ആർക്കാണ് തടുക്കാൻ കഴിയുക? കർപ്പൂരഃ പാവകസ്പൃഷ്ടഃ സൗരഭം ലഭതേ തരാം. അഗ്നിയുടെ സ്പർശത്താൽ കർപ്പൂരം നിതാന്ത സുഗന്ധിയായി മാറുന്നു. പ്രകൃത്യാ സൽസ്വഭാവികളായ മനുഷ്യർ ജീവിതത്തിലെ പരീക്ഷണ ഘട്ടങ്ങളിൽ പോലും കൂടുതൽ സ്വഭാവ നൈർമല്യമുള്ളവരായി മാറുന്നു. ഘനാംബുഭിർബഹുളിതനിമ്നഗാജലൈർജലം നഹി വ്രജതി വികാരമംബുധേ. പെരുമഴയിൽ നദികൾ കരകവിഞ്ഞൊഴുകിയെത്തിയാലും സമുദ്രം അതിന്റെ തീരങ്ങൾ ലംഘിക്കുന്നില്ല. വികാരവിക്ഷോഭങ്ങൾക്ക് വിധേയരാകുമ്പോഴും മഹാത്മാക്കൾ അവയ്ക്ക് വശംവദരാകാറില്ല.